Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി ചക്ക കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ചക്കുപ്പേരിയാന്ന് വിചാരിക്കും. ആ ചക്കുപ്പേരിയല്ല, idichakka പരുവായിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഒരു idichakka പൊട്ടിച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അമ്മേനെ കൊണ്ടൊന്ന് പൊട്ടിപ്പിക്കട്ടെ. അമ്മയ്ക്ക് നല്ല ഉയരമുള്ള കാരണം അമ്മ പൊട്ടിക്കുകയാണ്. എനിക്ക് പിന്നെ ഭയങ്കര ഉയരമായ കാരണം അങ്ങോട്ട് എത്തേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നീങ്ങി നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചക്കേനെ മുളഞ്ഞിയൊക്കെ കളഞ്ഞ്, അതായത് ചക്കയുടെ പശയില്ലേ അത് കളഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേവിച്ച് ചതച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് പല തരത്തിൽ വെക്കും. ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയാണ് ഈ ചതച്ച് വെക്കൽ. അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇനി ഇതിനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നേ ഈ കത്തിയുടെ സൈഡിൽ ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കത്തിയുമ്പോൾ മുളഞ്ഞധികം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ കളറ്, കറുപ്പ് കളർ എന്ന് പറയുന്നത് ഇരുമ്പിൻ്റെയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ആയപ്പോഴേ ഈ പശയമ്മയൊക്കെ കൊണ്ടപ്പോൾ ഈ കളറായതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനി ഒരു ചകിരി എടുത്തിട്ട് ഇതുപോലെ ആ മുളഞ്ഞൊക്കെ ഒന്ന് തുടച്ച് മാറ്റുക. അപ്പോൾ ദാ മുളഞ്ഞൊക്കെ ദേ ചകിരിയുമ്മ പിടിച്ചിട്ടുണ്ട്. ഇനി എല്ലാ മറ്റേ മുറിച്ച ഭാഗത്തും ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് ഞങ്ങളിവിടെ മുളഞ്ഞ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു വടിയുമേ വടി വെറുതെ ഇങ്ങനെ ചുറ്റി കൊടുത്താലും അതുമേക്ക് മുളഞ്ഞ് പിടിക്കും. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ മുള്ളുള്ള ഭാഗമില്ലേ അതിങ്ങോട്ട് ചെത്തിക്കളയാം. കയ്യിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടിക്കോളൂ കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയില്ലേ, കൈ നന്നായിട്ട് ചക്കമുളഞ്ഞായിട്ട് ഒട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് ഇല്ലെങ്കിൽ കയ്യുമ്പോൾ കളറൊക്കെ വരും, കറുത്ത കളറ് ഭംഗിയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നുറുക്കാൻ നോക്കുക. കായ അരിയുമ്പോൾ, കൂർക്കരിയുമ്പോൾ അപ്പോൾ നമ്മുടെ കൈമത്തെ ഭംഗി പോവില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ ഈ മൂക്കിൻ്റെ ഭാഗം, അതായത് നമ്മളുടെ ഈ ഭാഗമില്ലേ, ഇപ്പോൾ ഒത്തിരി കട്ടി കൂടിയ ഭാഗം, ആ ഭാഗം കട്ട് ചെയ്ത് കളയുക. എന്നിട്ടാണ് വേവിക്കുക കേട്ടോ. എല്ലാം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇതേപോലെ ആക്കി എടുക്കുക. ഇപ്പം ഞാൻ എല്ലാം നന്നാക്കി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചോളൂ, ഇല്ലെങ്കിൽ നന്നായിട്ട് കറക്കും. വെള്ളത്തിലിട്ടാലും ഇതേ കളർ കളർ ചേഞ്ച് ആവണ കണ്ട. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചോളൂ. ഇനി ഇതിനെ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ഒറ്റ വിസിൽ മതി, കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ, തിളപ്പിച്ച് വേവിക്കില്ലേ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ചിട്ട് തന്നെ വേവിച്ചോളൂ. ഇല്ലെങ്കിൽ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് വേവില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് കാൽ ടീസ്പൂൺ ഇട്ടിട്ട് വേവിക്കുക. ഇന്ന് ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കണേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിലേ അടിക്കുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ സാധാരണ വേവിക്കുന്നതാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അത് മുങ്ങിക്കിടക്കണ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് ചതച്ചെടുക്കുക. അതായത് മൂപ്പിക്കാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും, എട്ടല്ലിയോളം ചെറിയ ഉള്ളി, നാലല്ലിയോളം വെളുത്തുള്ളി. ചെറിയ അല്ലിയാണെങ്കിൽ അഞ്ചോ ആറോ എടുത്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് ചതയ്ക്കട്ടെ. നല്ല പേസ്റ്റ് പോലെ ഒന്നും ആക്കരുത്, കാരണം അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് ചതയ്ക്കുക. എന്നിട്ട് ഇതെടുക്കുക.
ഇപ്പം നമ്മളുടെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിലേ കൊടുത്തുള്ളൂ. അപ്പോൾ ദാ ഇനി ചക്കേനെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ ചതച്ചെടുക്കുക. ഈ ഇടികല്ലില്ല വെച്ചെങ്കിൽ അമ്മീമ്മ ചതച്ചെടുത്താൽ മതി. പണ്ട് അങ്ങനെ തന്നെയാണ് ചതച്ചേർന്നത്. ഇല്ലെങ്കിൽ പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ, പുറത്തുള്ളവരൊക്കെ ചക്കൊക്കെ കിട്ടാൻ ക്ഷാമല്ലേ, അപ്പോൾ മിക്കതും ഉണ്ടാക്കുന്നില്ല അല്ലേ. പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് വെച്ചെങ്കിൽ തന്നെ ചപ്പാത്തി വടി ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നാര് നാരാകുമ്പോൾ നമ്മൾക്ക് ഈ ചതയ്ക്കുന്നത് നിർത്തുക. കൂടുതൽ ചതയ്ക്കണ്ട, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് കറക്റ്റ് പാകം. ദേ ഇതേപോലെ തന്നെ എല്ലാം അങ്ങനെ ചെയ്ത് കൊടുക്കുക. ശരിക്കിത് മുതിര വെച്ച് മുതിരയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ കടല, പയർ, ഉണക്ക പയർ, അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുമ്പോഴും അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാറ്, അതൊക്കെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ അങ്ങോട്ട് ചതച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ എടുത്തോളൂ കേട്ടോ, അധികം അങ്ങോട്ട് ആവരുതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ടേസ്റ്റ് കിട്ടുക. ഇനി ഒരു കടായിയോ ചീനച്ചട്ടിയോ വെച്ചിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കാൽ ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് ഇഷ്ടമില്ല വെച്ചെങ്കിൽ, അതിൻ്റെ മണം ഇഷ്ടമില്ല വെച്ചെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അരിമണി വേണമെങ്കിൽ അരിമണിയും ചേർത്ത് കൊടുക്കുക. ഞാൻ അരിമണി ചേർക്കണില്ല. അടുത്തത് വറ്റൽ മുളക് രണ്ടെണ്ണം ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. കടുകൊക്കെ പൊട്ടി നമ്മളുടെ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളുടെ സ്വന്തം കറിവേപ്പില, അത് ചേർത്ത് കൊടുക്കണ്ടേ, അത് ഒരു തണ്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള എന്തൊക്കെ ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തോളൂ. എല്ലാ ഭാഗവും ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ നമ്മളുടെ ഈ ഉഴുന്ന് പരിപ്പൊക്കെ നന്നായിട്ട് കരിയാ കരിയാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം. ഏകദേശം എല്ലാം മൂത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചതച്ച് വെച്ച മുളകില്ലേ, അതായത് ക്രഷ്ഡ് ചില്ലി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ, ഇതേപോലത്തെ കുഞ്ഞ് ടീസ്പൂണാണ് കേട്ടോ, മുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളുടെ ഓൾറെഡി നമ്മൾ ഉപ്പ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് idichakka വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്തത് തേങ്ങ ചിരവി വെച്ചാണ്. കാൽ മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് തോരനായതുകൊണ്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാൻ മുന്നേ പറയാൻ വിട്ടുപോയി, അപ്പോൾ കേട്ടോളൂ. അരമുറി തേങ്ങയില്ല, കാൽ മുറി തേങ്ങ മാത്രമാണ് ചിരകി വെച്ചിട്ടുള്ളൂ. ഇനിതാ നമ്മളുടെ ഇടിച്ച് വെച്ചിട്ടുള്ള idichakka, ഇടിച്ചിടിച്ച idichakka ചേർത്ത് കൊടുക്കുക. അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉള്ളതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. കാരണം ഇതെല്ലാം കൂടി മിക്സായി വരുമ്പോൾ കുറച്ച് ഉപ്പ് ചിലപ്പോൾ കുറഞ്ഞു വെച്ചെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണമല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ idichakka thoran റെഡിയാവും. ഏകദേശം എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. കണ്ടില്ലേ, നാര് നാര് പോലെ കിടക്കുന്നത്. ചിലർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നാടൻ വിഭവമായ idichakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പതിവ് പോലെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പതിവ് പോലെ എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്താലാണ് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക കേട്ടോ. Thank you.